പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ കഴിഞ്ഞ വീഡിയോ ചെയ്തപ്പോൾ ആ വീഡിയോയ്ക്ക് താഴെ വന്ന ചില കമന്റുകൾ കണ്ടപ്പോൾ എന്തൊക്കെ ചില തെറ്റിദ്ധാരണകൾ എൻ്റെ പ്രേക്ഷകരിൽ ഉണ്ട് എന്ന് തോന്നുന്നത് കൊണ്ട് ഞാൻ ചില കാര്യങ്ങൾ പറയാൻ വേണ്ടി ഉപയോഗിക്കുകയാണ്. ഇതിൽ പ്രത്യേകിച്ച് വിഷയങ്ങളൊന്നുമില്ല, പക്ഷെ ഉണ്ട്. gaza israel പ്രശ്നം യഥാർത്ഥത്തിൽ എന്തുകൊണ്ട് എന്ന് ഞാൻ ഇതിൽ പറയുന്നുണ്ട്. ഇതിപ്പോൾ പറയേണ്ട ആവശ്യമില്ല. വർഷങ്ങൾക്ക് മുമ്പ്, 1-2 വർഷം മുമ്പ് ഞാൻ ഇതിനെക്കുറിച്ച് വളരെ വ്യക്തമായി സംസാരിച്ചിരുന്നു. അതിനുശേഷമാണ് ഇസ്രായേലിൽ കയറി ഹമാസ് അതിക്രമം കാണിക്കുന്നതൊക്കെ. അതൊക്കെ എത്രയോ കഴിഞ്ഞിട്ടാണ്. അതിന് തന്നെ എത്രയോ മുമ്പ് ഞാൻ ആ വിഷയങ്ങളെക്കുറിച്ച് ഇവിടെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ ഈ ഖത്തർ israel ഇഷ്യൂ, ആ ഇഷ്യൂവുമായി ബന്ധപ്പെട്ടിട്ട് ഞാൻ വീഡിയോ ചെയ്തപ്പോഴാണ് ഒരു സംഘി പരാമർശം, അതും സൈബർ സംഘികൾ എന്ന് ഞാൻ പ്രയോഗിച്ചത്. സത്യത്തിൽ എൻ്റെ വീഡിയോകൾ സ്ഥിരമായി കാണുന്നവർക്ക് മനസ്സിലാവും എന്താണ് ഞാൻ ഉദ്ദേശിച്ചത് എന്ന്, എന്താണെന്നുള്ളത്. എന്നെ സംബന്ധിച്ചിടത്തോളം ചിലരുടെ തെറ്റിദ്ധാരണ ഏതെങ്കിലും ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ ഭാഗമായി നിന്ന് സംസാരിക്കുന്ന അല്ല, ഒരിക്കലുമല്ല. ഞാൻ BJPക്ക് അനുകൂലമായിട്ട് സംസാരിക്കാറുണ്ട്, അതുപോലെ കോൺഗ്രസിന് അനുകൂലമായിട്ട് സംസാരിക്കാറുണ്ട്, CPMന് അനുകൂലമായിട്ട് സംസാരിക്കാറുണ്ട്, അങ്ങനെ എല്ലാ വിഭാഗങ്ങൾക്ക് അനുകൂലമായി സംസാരിക്കാറുണ്ട്. അനുകൂലമാകേണ്ട സന്ദർഭങ്ങളിൽ മാത്രം അവരൊക്കെ കാണിക്കുന്ന ചെറ്റത്തരങ്ങൾക്ക് ചണ്ടിത്തരങ്ങൾക്ക് ഞാൻ സപ്പോർട്ട് ചെയ്യാറില്ല, അവിടെ എതിര് നിൽക്കാറുണ്ട്. അപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ BJPക്കോ സംഘപരിവാറിനോ അല്ലെങ്കിൽ നരേന്ദ്രമോദി സർക്കാരിന്റെ ഭരണത്തിനോ മറ്റോ ഞാൻ എതിരെ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഞാൻ സുഡാപ്പിയാവും. എന്നാൽ നേരെ തിരിച്ചു പറഞ്ഞാൽ അവിടെ ഞാൻ സംഘിയാവും. ഇതൊക്കെ സ്വാഭാവികമാണ്, അതിലൊന്നും ഒരു പ്രശ്നമില്ല. പക്ഷെ എങ്കിലും എന്താണ് സംഘി, എന്താണ് കമ്മി, സുഡാപ്പി, കൊങ്ങി എന്നൊക്കെ ഞാൻ ഉദ്ദേശിക്കുന്ന നിങ്ങളടുത്ത് പറഞ്ഞതിന് ശേഷം നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഏത് gaza israel യഥാർത്ഥ വിഷയം നമ്മളൊന്ന് അറിയേണ്ടതുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞതാണ്, എങ്കിലും ഈ വീഡിയോയിൽ ഞാൻ ഒന്നുകൂടെ ഒന്ന് പറയാം. കൊങ്ങി, കമ്മി, സുഡാപ്പി എന്നൊക്കെ ഞാൻ ഉദ്ദേശിക്കുന്നത് അതത് പാർട്ടികളുടെയും സംഘടനകളുടെയും ആന്റി സോഷ്യൽസ് ആയിട്ടുള്ള കുറെ സാധാരണക്കാരെ, അവരെയാണ് ഞാൻ അങ്ങനെ വിളിക്കുന്നത്. അവർക്ക് സംഘടനയുമായിട്ട് ബന്ധമുണ്ടോ എന്ന് വെച്ചാൽ ഉണ്ട്. കാരണം സംഘടനയിൽ അവർ വോട്ട് ബാങ്കാണ്, അല്ലെങ്കിൽ സംഘടനാ ബലം അവരുണ്ടെങ്കിലേ പറ്റൂ. ഒരു ഗതിയും പരഗതിയും ഇല്ലാത്തതുകൊണ്ട് ഈ പാർട്ടികളും സംഘടനകളും ഇവറ്റകളെ ചുമക്കുകയാണ്. ഇവർ കാണിക്കുന്ന ചെറ്റത്തരങ്ങളും ചണ്ടിത്തരങ്ങളും മണ്ടത്തരങ്ങളും ഒക്കെ സഹിച്ചുകൊണ്ട് കൊണ്ടുപോവുകയാണ്. അതാണ് സംഘികളും ഈ പറയുന്ന BJP, Sangh Parivar, RSS സംഘടനകളും തമ്മിലുള്ള വ്യത്യാസം. ഇതിൻ്റെയൊക്കെ ആന്റി സോഷ്യൽസിനെയാണ് നമ്മൾ സംഘികളെന്ന് വിളിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് സംഘികളാകണോ അതോ BJP, RSS, Sangh Parivar സംഘടനകളുടെ വക്താക്കളാകണോ അല്ലെങ്കിൽ അതിന്റെ പ്രവർത്തകരാകണോ എന്ന് നിങ്ങൾ തീരുമാനിക്കുക, സംഘികൾ തീരുമാനിക്കുക. അപ്പോൾ അത്തരത്തിലുള്ള ആന്റി സോഷ്യലുകളെ ഞാൻ വിമർശിക്കുമ്പോൾ നിങ്ങൾ എന്തിനാണ് അതിൽ കുരുപൊട്ടുന്നത്? അപ്പൊ നിങ്ങൾ കുരുപൊട്ടുന്നെങ്കിൽ അതിനർത്ഥം നിങ്ങൾ ഈ ആന്റി സോഷ്യൽസ് ആണ്, കമ്മികളും കൊങ്ങികളും സുഡാപ്പികളും എന്താണ് പിന്നെ ഒക്കെയാണ് എന്നാണ്, സംഘികളും ഒക്കെയാണ് എന്നാണ്. അതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഞാൻ BJPയെയോ RSSനെയോ സംഘപരിവാറിനെയോ മുസ്ലിം ലീഗിനെയോ കോൺഗ്രസിനെയോ CPMനെയോ ഒന്നും ആ നിലയിൽ ഈ സംഘി, കമ്മി, സുഡാപ്പി വാക്കുകൾ ഉപയോഗിച്ചിട്ട് ഉപയോഗിക്കാറില്ല. ഇത് മനസ്സിലാക്കിയിരുന്നാൽ എന്നെ വിമർശിക്കാൻ എളുപ്പമാണ്. അപ്പൊ ഇനി നമുക്ക് മറ്റേ വിഷയത്തിലേക്ക് വരാം. ഏത് നമ്മുടെ gaza വിഷയത്തിൽ ഞാൻ 1-2 വർഷം മുമ്പ് കൃത്യമായിട്ട് പറഞ്ഞിരുന്നു, ഈ ഹമാസ് എന്നത് പലസ്തീനെ സഹായിക്കാൻ വേണ്ടി വന്നൊരു സംഘടനയല്ല, അതൊരു തീവ്രവാദ സംഘടനയാണ്.
ആ തീവ്രവാദ സംഘടനയുടെ പിന്നിൽ ഇസ്രായേലും അമേരിക്കയും തന്നെയാണ്. ഈ gaza എന്ന് പറയുന്ന പ്രദേശത്തിന്റെ ആ ഭാഗത്ത്, ആ മേഖലയിലെ ഏറ്റവും വലിയ പെട്രോളിയം ശേഖരം, ഏറ്റവും വലിയ ധാതു ശേഖരം ഉള്ള ഒരു പ്രദേശമാണ് ഈ gaza. അതുകൊണ്ട് തന്നെയാണ് ഈ gaza israel ഇന് വേണം, israel ഇന് വേണം എന്ന് പറയുന്നത്. അല്ലാതെ അവിടെ ഹമാസ് ഇരിക്കുന്നത് കൊണ്ടോ ഹമാസിന്റെ ഒളിത്താവളങ്ങളുള്ളത് കൊണ്ടോ ഒന്നുമല്ല. ഇനി ഒന്നുകൂടി ഞാൻ പറയാം, ഇസ്രായേലിലേക്ക് ഒരു അതിക്രമം നടന്നു. എങ്ങനെ? ഹമാസ് അടിച്ചു കയറി ഇസ്രായേലിലെ നൂറുകണക്കിന് ആയിരക്കണക്കിന് പേരെ കൊന്നു. എന്നിട്ട് 100-200 പേരെ പിടിച്ചോണ്ടുപോയി. ഈ gaza എന്ന് പറയുന്ന പ്രദേശം എത്ര ഉണ്ടെന്നാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത്? നമ്മുടെ ഒരു മലപ്പുറം ജില്ലേന്റെ അത്ര ഉണ്ടോ? അല്ലെങ്കിൽ കേരളത്തിലെ ഏതെങ്കിലും ജില്ലേന്റെ വലിപ്പമുള്ളൂ ഈ gaza എന്ന് പറയുന്നത്? അത്ര തന്നെയുള്ളൂ. കേരളത്തിന്റെ വലിപ്പമുണ്ടോ? ഇല്ലെന്നേ. വളരെ കുറഞ്ഞ ഒരു പ്രദേശമാണ് ഈ gaza എന്ന് പറയുന്നത്. ആ ഗസയ്ക്ക് താഴെ ഇത്രയധികം പെട്രോളിയം ശേഖരം ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിലേക്ക് നോട്ടം ഇടാൻ തുടങ്ങിയിട്ട് കാലം കുറയായി. അതിനുവേണ്ടിയാണ് ഒരു അറ്റത്തുനിന്നേ വളഞ്ഞു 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 പിടിച്ചത്. ഇവിടെ ഗസയിലുള്ള മുഴുവൻ ജനങ്ങളെ കൊന്നൊടുക്കി ആ പ്രദേശം ഇസ്രായേലിൻ്റെതായി എടുക്കണം. എന്നിട്ട് അവിടെ വലിയ പാടങ്ങൾ അവരുണ്ടാക്കും. അവരുടെ സകല സമ്പാദ്യവും അവിടെ നിന്ന് തുടങ്ങും israel. അതിനുവേണ്ടി പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അത് പിടിച്ചെടുത്തുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ അന്താരാഷ്ട്ര വിഷയങ്ങളുണ്ടാവും, പ്രശ്നങ്ങളുണ്ടാവും. അതിന് എത്രയോ കാലങ്ങൾക്ക് മുമ്പ് തുടങ്ങിയതാണ് ഈ ശേഖരങ്ങളും ഇതെല്ലാം കണ്ടതിന് ശേഷം. അതുകൊണ്ടാണ് അമേരിക്ക ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നത്. ഈ gaza പിടിച്ചെടുക്കാൻ വേണ്ടി അന്ന് തുടങ്ങിയതാണ് ഈ ഹമാസിനെ സൃഷ്ടിക്കൽ എന്ന് പറയുന്നത്. ഹമാസ് ആകട്ടെ അതിനുള്ള വളമെല്ലാം ഒരുക്കി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഒരൊറ്റ ദിവസം കൊണ്ട് കയറി ഈ മതിലെല്ലാം പൊളിച്ച്, അവരുടെ വേലിക്കെട്ടുകളെല്ലാം പൊളിച്ച്, ഈ അയൺ ഡോമുകളടക്കം എല്ലാ സുരക്ഷാ സംവിധാനങ്ങളും എല്ലാം തകർത്തുകൊണ്ട് ഹമാസിന്റെ തീവ്രവാദികൾ എരച്ച് ഇസ്രായേലിലേക്ക് കയറാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അങ്ങനെ എരച്ച് കയറി അവിടെ അക്രമങ്ങൾ മുഴുവൻ നടത്തി 100-200 പേരെ പിടിച്ചുകൊണ്ട് ഈ ഗസയിലേക്ക് കടന്നു പോയി. ആ ഗസയിലേക്ക് അവർ എത്തിക്കഴിഞ്ഞ ശേഷമാണ് ഇസ്രായേൽ ഈ വിവരം അറിയുന്നതെന്നാണ് പറയുന്നത്. ഇതില്ലാന്നുണ്ടെങ്കിൽ പൊളിച്ചു കയറിയ കവാടം കടക്കാൻ ഹമാസിനെ സമ്മതിക്കുമോ? സമ്മതിക്കില്ല. അപ്പൊ അത്രയും സമ്മതിക്കാതെ തന്നെ ഈ ഹമാസ് തീവ്രവാദികളെയും കൊന്നുകളഞ്ഞിട്ട് ബന്ദികളെ അവിടെ വെച്ച് തന്നെ തിരിച്ചെടുക്കാൻ കഴിയുമായിരുന്നു. പക്ഷെ അത് ചെയ്യാതെ ഈ ബന്ദികളെ വിട്ടുകൊടുത്തത് ആരാ? israel തന്നെയാണ്. israel തന്നെയാണ്, ഒരു സംശയം വേണ്ട അങ്ങനെ ചിന്തിച്ചു നോക്കുമ്പോ. അല്ലെങ്കിൽ ഈ gaza എന്ന് പറയുന്ന ഇത്രയും ഇട്ടാവട്ടത്തിൽ ഈ കണ്ട ഹമാസിന്റെ തീവ്രവാദികളെ മുഴുവൻ കൊന്നൊടുക്കിയിട്ട് ഇപ്പോ ഇത്രയും കാലങ്ങൾ 1-2 കൊല്ലമായിട്ടും ഇതുവരെ ആ പറഞ്ഞ ബന്ദികളെ പിടിച്ചെടുക്കാൻ അവർക്ക് കഴിഞ്ഞോ? കഴിഞ്ഞോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അവർക്ക് കഴിഞ്ഞിട്ടില്ല. കഴിയാഞ്ഞിട്ടാണോ? അല്ല, അവർക്ക് അതിന്റെ ആവശ്യമില്ലെന്നേ. സ്വന്തം രാജ്യത്തെ പൗരന്മാരായാലും മറ്റു പൗരന്മാരായാലും ആരായാലും കുറച്ചെണ്ണം കൊണ്ട് തീർന്നാലും അവരുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള കഥകൾ, കളികൾ അവിടെ നടക്കുന്നത്. എന്റെ സംശയം ഈ അറബി രാജ്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത് എന്തിനാണെന്നാണ്. അവർക്കും ഇതിൽ പങ്കുണ്ടോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അല്ലെങ്കിൽ gaza പോലുള്ള ഒരു പ്രദേശത്തെ ഒരു ഭാഗത്തെ മുഴുവൻ കൊന്നൊടുക്കുമ്പോൾ അന്ന് അവിടെ നടക്കുന്ന കഥകൾ എന്താണെന്നറിയോ? ഇന്ന് അവിടെ നടക്കുന്നത് കുട്ടികൾ, കുഞ്ഞുങ്ങൾ, വൃദ്ധര്, സ്ത്രീകൾ എല്ലാവരും ഒരിറ്റ് വെള്ളത്തിന് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പായാണ്. അവിടെ ഒരു നിവൃത്തിയില്ലെന്നേ. പരിക്ക് പറ്റിയൊരു ചോര ഒലിപ്പിച്ച ശരീരം കൊണ്ട് ഇങ്ങനെ നടക്കുക. ഒരു കീറ തുണിയില്ല അത് ഒന്ന് മുറിവൊന്ന് കെട്ടാൻ വേണ്ടിയിട്ട്, മരുന്നില്ല, ഭക്ഷണമില്ല, വെള്ളമില്ല, മരിച്ചു വീഴാണ്. ഓരോ മിനിറ്റിലും ഓരോ അവിടെ മരിച്ചു വീഴുന്നുണ്ട്. അതുപോലെ ചുറ്റും വളഞ്ഞിരിക്കുകയാണ്. അതായത് ചുറ്റും വളഞ്ഞിരിക്കുക എന്ന് പറഞ്ഞ ഒരു ഭാഗം കടല്, ബാക്കി മൂന്ന് വശവും ഇസ്രായേലിന്റെ പ്രദേശങ്ങളാണ്. അവിടേക്ക് വേറെ ആർക്കും കടന്നു കയറാൻ പറ്റില്ല. ഇവിടെ അന്താരാഷ്ട്ര സഹായങ്ങൾ ലഭിക്കാറുണ്ട്. അന്താരാഷ്ട്ര സഹായങ്ങൾ ലഭിക്കുമ്പോൾ ആ സഹായങ്ങളൊക്കെ ഹമാസ് പിടിച്ചെടുക്കാറുണ്ട്. ഹമാസ് പിടിച്ചെടുത്ത് അവരുടെ ആയുധങ്ങളും അല്ലെങ്കിൽ അവരുടെ മറ്റു സൗകര്യങ്ങളും കൂട്ടുകയാണ് ചെയ്യുന്നത്. അവിടെ ആ ഗസയിലുള്ള സാധാരണക്കാർ പാവങ്ങൾക്ക് ആരുമില്ല. ഈ ഹമാസുമില്ല, ഇസ്രായേലുമില്ല, ഈ യൂറോപ്യൻ യൂണിയനുമില്ല, ഇനി അതല്ലെങ്കിൽ അറബി രാഷ്ട്രങ്ങളുമില്ല, ആരുമില്ല. എല്ലാവരും ഗസയ്ക്ക് വേണ്ടി ഇങ്ങനെ നിലവിളിക്കുകയാണ് ചെയ്യുന്നത്. ആരും സത്യത്തിൽ അവർക്ക് വേണ്ടി ഇല്ല. അത്തരത്തിൽ ഗതികെട്ട ഒരു ജനതയായി പോയി അവർ. അവർക്ക് അങ്ങോട്ടെങ്കിലും ഓടിപ്പോകാൻ പറ്റുമോ? അവർ സ്വീകരിക്കാൻ പറ്റുമോ? ഒന്നുമില്ല. ഈ gaza gaza എന്ന് പറയുന്ന ഈ അറബ് രാഷ്ട്രങ്ങളുണ്ടല്ലോ, ഈ അറബ് രാഷ്ട്രങ്ങളെല്ലാം നേരത്തെ തന്നെ ഈ ഗസയിലെ സാധാരണക്കാർക്ക് വേണ്ടി ഒന്ന് ശ്രമിച്ചിരുന്നെങ്കിൽ അതെല്ലാവരും ഇന്ന് ജീവിച്ചിരുന്നേനെ. ഈ പറയുന്ന അറബ് രാഷ്ട്രങ്ങളെല്ലാം കൂടി ഒന്ന് ഒരുമിച്ച് കഴിഞ്ഞാൽ israel ഗസയെ തൊടുമെന്നാണോ തോന്നുന്നത്? അപ്പൊ അതൊന്നുമല്ല ഗസയുടെ ആവശ്യം എന്ന് പറയുമ്പോൾ ഖത്തർ ആയാലും സൗദി ആയാലും ബാക്കിയുള്ള രാജ്യങ്ങളായാലും ഇറാഖ് ആയാലും ആരായാലും ഇറാനായാലും അവർക്ക് എന്ത് gaza? അവർക്ക് gaza എന്നൊരു കാര്യമേ അല്ല, ഒരു വിഷയമേ അല്ല. ബാക്കി ഇങ്ങനെ പറയുന്നേ ഉള്ളൂ. ഇതൊരു കൂട്ടുകച്ചവടത്തിന്റെ ഭാഗമായിട്ട് എനിക്കന്ന് ഫീൽ ചെയ്തിട്ടുണ്ട്. അതായത് ഇസ്രായേലിന് gaza എന്ന് പറയുന്ന പ്രദേശം വേണം. ആ gaza എന്നുള്ള പ്രദേശം വേണമെന്നുണ്ടെങ്കിൽ മുഴുവൻ തകർത്ത് തരിപ്പണമാക്കണം. തരിപ്പണമാക്കി ക്ലെയിം ചെയ്തിട്ട് ബാക്കി അത് അവരെടുക്കും. അവരെടുത്തു കഴിയുമ്പോൾ അവരുടെ സാമ്പത്തിക നില കുതിച്ചു വരും. അവരുടെ എണ്ണയായാലും മറ്റു കാര്യങ്ങളായാലും ആ ലെവലിലേക്ക് അവരെത്തും. അതുകൊണ്ടാണ് അവിടെ ഒരു പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കാൻ കഴിയാത്തത്. ഇപ്പോൾ വെസ്റ്റ് ബാങ്കും ഗസയും രണ്ട് ഏരിയയിലാണ് കിടക്കുന്നത്. ഈ വെസ്റ്റ് ബാങ്കിനെ കുറിച്ച് എന്താ അവരൊന്നും പറയാത്തത്? പലസ്തീൻ പ്രദേശമായിട്ട് പറയുന്ന അവിടെ കുറിച്ച് എന്താ ഒന്നും പറയാത്തത്? അവിടെ അവർക്ക് ആവശ്യമില്ല. അവർക്ക് ആവശ്യം ഗസയാണ്. അതുകൊണ്ടാണ് ഗസയെ ആക്രമിക്കുന്നത്. ഈ ഗസയിൽ ഈ 100-200 ബന്ദികളെ കൊണ്ട് പോയ ഹമാസിന്റെ തീവ്രവാദികളെ കൊന്നൊടുക്കാൻ ഇസ്രായേലിന് കഴിവില്ലെന്നാണോ പറയുന്നത്? 4 പഞ്ചായത്തിന്റെ വലിപ്പം മാത്രമുള്ള ആ ഗസയിൽ എവിടെ ഒളിച്ചിരുന്നാലും ഇഞ്ച് ടു ഇഞ്ച് അരിച്ചു പറക്കാനുള്ള സൈനിക ശേഷി ഇസ്രായേലിനുണ്ട്. വർഷം 2 കഴിഞ്ഞിട്ടും അങ്ങനെ അരിച്ചു പറക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞ് ഇസ്രായേലിന്റെ കഴിവ് കേടെന്നാണോ നിങ്ങൾ കരുതുന്നത്? ഇസ്രായേലിന് അതിന്റെ ആവശ്യമില്ല. ഇസ്രായേലിന്റെ ആവശ്യം എന്ന് പറയുന്നത് അവിടുത്തെ ബിൽഡിംഗ് മുഴുവൻ തച്ചു പൊളിക്കുക, തച്ചു പൊളിച്ച് നശിച്ച് നാമാവശമാക്കുക. അങ്ങനെ നാമാവശമാക്കിയ ശേഷം അവിടുത്തെ ജനത മുഴുവൻ നശിക്കുക, എല്ലാം പോവുക, അങ്ങനെ പിടിച്ചെടുക്കുക. gaza ഇനി ഉണ്ടാവില്ല. ഗസയെക്കുറിച്ച് ആരും നിലവിളിക്കേണ്ട ആവശ്യമില്ല. ഗസയിൽ കുറെ ഈ നൂറ്റാണ്ടിൽ കുറച്ച് ജീവിതം ജീവിച്ച് അവർ മരിച്ചെന്ന് ചരിത്രം പഠിക്കും. നമ്മൾ ഈ ഹിറ്റ്ലറുടെ ചരിത്രം പഠിക്കുമല്ലോ. ഹിറ്റ്ലറുടെ ചരിത്രത്തിൽ ലക്ഷക്കണക്കിന് ആൾക്കാരെ വാഗണുകളിൽ കൊണ്ടുവന്നിട്ട് ഗ്യാസ് ചേമ്പർ കയറ്റി കൊന്ന് കത്തിച്ചു കളഞ്ഞ കഥകൾ ഇന്ന് വളരെ വികാരവായ്പോടുകൂടി നമ്മൾ പഠിക്കുന്നില്ലേ?
നമ്മുടെ കാലത്ത് ഗസയിൽ അതിനേക്കാളും അതിക്രൂരമായി israel എന്ന് പറഞ്ഞ ഒരു രാജ്യം അവിടെ ഒരു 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 കൂട്ടം ജനങ്ങളെ കൊന്നൊടുക്കുമ്പോ, ബുദ്ധിമുട്ടിക്കുമ്പോ, അതിന് ഹമാസ് എന്ന് പറയുന്ന തീവ്രവാദ സംഘടന കൂട്ടു നിൽക്കുമ്പോ, ഈ രണ്ട് ചരിത്രം കൂടി ചേർത്തിട്ട് ഇനി വരും തലമുറ പഠിക്കും ഇങ്ങനെ ഒരു കൊടും ചതിയുടെ കഥ. ഇതാണ് ഇതിന്റെ വസ്തുത. ഹമാസ് എന്ന് പറയുന്നത് ഞാൻ മനസ്സിലാക്കിയിടത്തോളം 2 വർഷം മുമ്പ് ഞാൻ വീഡിയോ ചെയ്തതാണ് ഇതിനെക്കുറിച്ച് വിശദമായിട്ട്. ഈ ഇസ്രായേലിന്റെയും അതുപോലെ അമേരിക്കയുടെ ഒക്കെ കൂട്ടായ്മയുള്ള ആ കൂട്ടത്തിലുള്ള സംഘടന തന്നെയാണ്. അവർ തന്നെയാണ് ഇതിന് വെള്ളവും വളം വെച്ചു കൊടുത്തതും നിർമ്മിച്ചതും ഒക്കെ അവർ തന്നെയാണ്. നമ്മൾ കരുതും ഇത് എന്തോ വേറെ എന്തൊക്കെയാണ്, തെറ്റിദ്ധാരണ മാത്രമാണത്. കാര്യം ഗസയെ തകർക്കാൻ israel നേരിട്ട് അടിച്ചു കഴിഞ്ഞാൽ നടക്കുമോ? പറ്റില്ല. അപ്പൊ israel ഗസേനെ അടിച്ചിട്ട് അവിടെ മൊത്തം തിമിർത്ത് കണ്ട് വെടുപ്പാക്കി വെളിമ്പറമ്പാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ അവിടെ ഒരു പ്രതികൂല സംഘടന വേണം. ആ പ്രതികൂല സംഘടനയെ ആദ്യം സൃഷ്ടിച്ചു. അപ്പൊ ചോദിക്കും ആ സംഘടനയുടെ നേതാക്കളൊക്കെ എന്തിനു കൊല്ലുന്നു എന്ന്. അതാണ് നാടകം. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവിടെ ഗസയിൽ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊരു സംഘടന ഉണ്ടായിരുന്നുള്ളൂ. ആ കുബുദ്ധി ഈ ഹമാസിന്റെ മണ്ടന്മാരായിട്ടുള്ള നേതാക്കന്മാർക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. ഇപ്പൊ എന്തായാലും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഗസയിൽ ഒതുക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായി. എല്ലാം കെട്ടിടങ്ങൾ കല്ലിന്മേൽ കല്ല് ഇടിഞ്ഞു വീണ് കഴിഞ്ഞു. ആ ഇടിഞ്ഞു വീഴുമ്പോൾ ഇനി എന്തിനാ അവർക്ക് ഹമാസ്? ഇനി ഹമാസിന്റെ ആവശ്യമില്ല. അവർക്ക് ഹമാസ് മാത്രമല്ല, ഇസ്രായേലിൽ നിന്ന് പിടിച്ചുകൊണ്ടുപോയ പൗരന്മാരെ അവർക്ക് ആവശ്യമില്ല. ഇവരെ ആരെ ആവശ്യമില്ല. അവർക്ക് വേണ്ടത് ആ gaza പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ gaza പ്രദേശം അവർ എന്ത് വില കൊടുത്തും അവർ പിടിച്ചെടുക്കും. അതുവരെ ഈ യുദ്ധം നീണ്ടു നിൽക്കും. അമേരിക്ക അതിനുവേണ്ടി സഹായം നൽകും. ഇവിടെ ഈ പറയുന്ന അറബി രാജ്യങ്ങളോ മറ്റു രാജ്യങ്ങളോ ആരും തിരിഞ്ഞു നോക്കുകയില്ല. അവർക്കൊന്നും ഗസയിലെ ജനങ്ങളോടൊന്നും യാതൊരു ആഭിമുഖ്യമില്ലെന്നേ. ഉണ്ടായിരുന്നെങ്കിൽ എന്നോ ഇത് ചെയ്തിട്ടുണ്ടാവും. പലസ്തീൻ രാഷ്ട്രം പലസ്തീൻ രാഷ്ട്രം എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നു. അങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാനാ ഇവിടെ ഈ ഗസയിലെ മുഴുവൻ ആൾക്കാരും ചത്തൊടുക്കിയതിന് ശേഷം എന്തിനാണ് അവരുടെ ഈ ഒരു പലസ്തീൻ രാഷ്ട്രം ഉണ്ടായിട്ട് എന്താ കാര്യം? ജനതയില്ലാതെ രാജ്യം ഉണ്ടായിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പൊ അതൊക്കെ നാടകമാണ്. ഇതെല്ലാം ഒരു കൂട്ടുകച്ചവടമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് ഈ രീതിയിൽ പ്രതികരിക്കുന്നത് എന്ന് ചില നാടകങ്ങൾ കാണുമ്പോൾ പറഞ്ഞു പോകുന്നതാണ്. ഇപ്പൊ ഖത്തറിലേക്ക് ഒരു ഫൈറ്റർ വിമാനം അയച്ചിട്ട് അവിടെ ബോംബിട്ട് തകർക്കുന്നു, ഇതൊക്കെ ചെയ്യുന്നു. എന്നിട്ട് ഖത്തർ ഇത് നോക്കിയിരിക്കുന്നു. ഖത്തർ അവരുടേതായ രീതിയിൽ കാര്യങ്ങൾ നീക്കുന്നു. ഒരുപക്ഷെ ഖത്തറും അറബി രാഷ്ട്രങ്ങളും കൂടി ചേർന്ന് നാളെ ഇസ്രായേലിനോട്ട് അടിക്കുമായിരിക്കും. അങ്ങനെ അടിച്ചു കഴിഞ്ഞാലും അവിടെ അമേരിക്ക കയറും. കുറച്ച് കഴിഞ്ഞിട്ട് മദ്യം പറഞ്ഞ കാര്യങ്ങൾ നിൽക്കും. പക്ഷെ അപ്പോഴും ഈ gaza എന്നുള്ള അവരുടെ ലക്ഷ്യം അതങ്ങനെ കിടക്കും. ഈ ഗസയെ രക്ഷിച്ചെടുക്കുക എന്നുള്ളത് ഒരു നിലയ്ക്കും അറബ് രാഷ്ട്രങ്ങളുടെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാജ്യങ്ങളുടെയോ ഒന്നും ലക്ഷ്യമൊന്നുമല്ല. അത് മാത്രം നമ്മൾ മനസ്സിലാക്കിയാൽ മതി. ഇതൊക്കെ ഒരു വലിയ ഗൂഢാലോചനയുടെ ഭാഗമാണ്. മുഴുവൻ കാര്യങ്ങളും മനസ്സിലാക്കിയാൽ നമുക്കത് തിരിയും. എത്രയോ വർഷങ്ങളായി ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, ലേഖനങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുന്നു, യൂട്യൂബിൽ Different Angles എന്നുള്ള പേര് മാറ്റിയതിനു ശേഷം വീഡിയോകൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതതിന്റെ ഭാഗമായിട്ട് ഇങ്ങനെ പോകും. ഇവിടെ ഗസയെ രക്ഷിക്കാൻ ആർക്കും കഴിയില്ല. gaza തീർന്നു എന്നുള്ളത് സത്യമാണ്. അവിടെ കുറച്ച് ആൾക്കാരുണ്ട്, കുറച്ച് ലക്ഷങ്ങളുണ്ട്. ആ ലക്ഷങ്ങൾ മുഴുവൻ നരകിച്ച് നരകിച്ച് അവസാന ആൾക്കാർ മരണപ്പെടുമ്പോൾ അത് മുഴുവൻ തട്ടി നിരത്തി israel ഇസ്രായേലിന്റെ പ്രദേശമായി പ്രഖ്യാപിക്കും. അതുവരെ ഈ ലോകരാജ്യങ്ങൾ നോക്കിയിരിക്കും. എന്നിട്ട് gaza gaza എന്ന് പറഞ്ഞ് കണ്ണീർ പൊഴിക്കും.
Different Angles. Don't forget to subscribe and support this channel.